അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Qasasul Auliya Malayalam YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നാം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായ വരൾച്ചയെ സംബന്ധിച്ച് പറഞ്ഞെങ്കിൽ ഇന്ന് നമുക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായ ഒരു വരൾച്ചയെ സംബന്ധിച്ച് പറയാം. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് വലിയൊരു വരൾച്ച ഉണ്ടാവുകയും ജനങ്ങളൊക്കെ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടി അങ്ങേയറ്റം വിഷമിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് ഓടി വന്നുകൊണ്ട് മൂസാ നബിയോട് പറഞ്ഞു, അല്ലയോ മൂസാ നബിയെ, അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മഴ വർഷിപ്പിക്കാൻ വേണ്ടി പറയണം. മഴയില്ലാതെ ഞങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കുന്നു, വെള്ളമില്ലാതെ പ്രയാസത്തിലാണ്, കാറ്റടിക്കുമ്പോൾ രോമങ്ങൾ പോലും കരിഞ്ഞു മണക്കുന്ന രൂപത്തിലാണുള്ളത് എന്നൊക്കെ വല്ലാതെ വിഷമം പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മൈതാനത്ത് പോയി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ, എൻ്റെ അനുയായികൾ മുഴുവൻ വല്ലാതെ പ്രയാസത്തിലാണ്, വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നു, വല്ലാതെ കഠിനമായ ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്, അതുകൊണ്ട് നീ മഴ വർഷിപ്പിക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്തു. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആക്ക് ഉത്തരം കിട്ടാത്തപ്പോൾ വീണ്ടും ജനങ്ങൾ വല്ലാതെ പ്രയാസം അനുഭവിക്കാൻ തുടങ്ങി. ഉത്തരം കിട്ടിയിട്ടില്ല. വീണ്ടും ഈ പ്രയാസങ്ങൾ കണ്ട് സഹിക്കാൻ കഴിയാതെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്യുകയാണ്, റബ്ബേ, എൻ്റെ അനുയായികൾ മുഴുവൻ വളരെയധികം പ്രയാസത്തിലാണ്, വളരെയധികം വിഷമം അനുഭവിക്കുകയാണ്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് മഴ വർഷിപ്പിക്കണേ അള്ളാ എന്ന് ദുആ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു സന്ദേശം വരികയാണ്. ഓ മൂസ, നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ജീവിക്കുന്ന ഒരാളുണ്ട്, ആ ആള് ആ നാട് വിട്ടു പോകണം, ആ ആള് നിങ്ങളുടെ അനുയായികളിൽ പെടാൻ പാടില്ല, ആ നാട്ടിൽ നിന്ന് അയാൾ എത്രയും പെട്ടെന്ന് നാട് വിട്ടു പോകണം, അല്ലെങ്കിൽ ആ നാട്ടിൽ മഴ ലഭിക്കില്ല. നാൽപ്പത് വർഷത്തോളമായി എനിക്ക് തെറ്റ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ ആ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, ഒരു കുറേ ആളുകൾ, ഏകദേശം പത്ത് എഴുപതിനായിരത്തോളം ആളുകളുള്ള ഈ അനുയായികളുടെ കൂട്ടത്തിൽ നിന്ന് ഈ നാൽപ്പത് വർഷക്കാലം നിനക്ക് വേണ്ടി തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആ ദുഷ്ടനെ ഞാൻ എങ്ങനെ കണ്ടെത്തുമെന്ന് അള്ളാഹുവിനോട് ചോദിച്ചു.
അപ്പോൾ അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നിങ്ങൾ വിളിച്ചു പറയുക, നാൽപ്പത് വർഷത്തോളമായി അള്ളാഹുവിനോട് തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരാൾ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് അയാൾ ഈ നാട്ടിൽ നിന്ന് പോകാതെ ഈ നാട്ടിൽ മഴ പെയ്യില്ല എന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട് വിട്ടു പോകണമെന്നും നിങ്ങൾ വിളിച്ചു പറയുക. അത് കേൾപ്പിക്കുന്നത് എൻ്റെ പണിയാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഓ ജനങ്ങളെ, അള്ളാഹുവിന് നാൽപ്പത് വർഷത്തോളമായി തെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ ഈ നാട്ടിലുണ്ട്. ആ ആൾ ഈ നാട്ടിൽ നിന്ന് പോകാതെ മഴ ലഭിക്കുകയില്ല. അതുകൊണ്ട് അയാൾ എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ട് പോകണം, അതാരായെങ്കിലും ശരി, എത്രയും പെട്ടെന്ന് നാട് വിട്ട് പോകണം എന്ന് വിളിച്ചു പറഞ്ഞു. ഈ വിളിച്ചു പറഞ്ഞത് ഈ മനുഷ്യൻ്റെ ചെവിയിലേക്കും എത്തി. ഈ മനുഷ്യൻ ചിന്തിച്ചു, പടച്ചവനെ, ഞാനൊരാൾ കാരണം ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും വല്ലാതെ പ്രയാസം അനുഭവിക്കുകയാണല്ലോ എന്ന് വളരെയധികം ദുഃഖിച്ചു. എന്നിട്ട് അയാൾ മണ്ണ് തലയിലേക്ക് വാരിയിട്ടുകൊണ്ട് പൊട്ടിപ്പൊട്ടി കരഞ്ഞുകൊണ്ട്, പടച്ചവനെ, ഞാനിനി എൻ്റെ ജീവിതം ശിഷ്ടകാലം മുഴുവൻ, ബാക്കിയുള്ള മുഴുവൻ കാലവും ഞാൻ നിനക്ക് ഇബാദത്തെടുത്തുകൊണ്ട് ജീവിക്കാം, എൻ്റെ തൗബ നീ സ്വീകരിക്കണം, ഞാനിതാ ഇനി മുതൽ ഒരു തെറ്റും ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആരും കാണാത്ത ഒരു വിജനമായ സ്ഥലത്ത് പോയിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, എൻ്റെ കാരണത്താൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും പ്രയാസപ്പെടുത്തരുത്, ഞാനിനി എൻ്റെ ജീവിതം ശിഷ്ടകാലം മുഴുവൻ ഞാൻ നിനക്ക് ഇബാദത്തെടുത്തുകൊണ്ട് ജീവിക്കും എന്ന് ആ മഹാൻ, ആ മനുഷ്യൻ ദുആ ചെയ്തു. ആ ദുആ ചെയ്ത ദുആ ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹു തആല അവൻ്റെ തൗബ സ്വീകരിച്ചുകൊണ്ട് ആ നാട്ടിൽ മഴ വർഷിപ്പിച്ചു. പ്രതീക്ഷിക്കാതെ മഴ വന്ന അത്ഭുതത്താൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് കൈ ഉയർത്തി ചോദിച്ചു, പടച്ചവനെ, ഞങ്ങൾ ആവശ്യപ്പെട്ട സമയത്ത് മഴ തരാതെ ഇപ്പോൾ ഞങ്ങൾക്ക് മഴ തന്നിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മഴ തരാനുണ്ടായ കാരണമെന്നൊന്ന് അറിഞ്ഞാൽ നന്നായിരുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറയുകയാണ്, ഏത് ആളുടെ കാര്യത്തിലാണോ മഴ നാട്ടിലേക്ക് വർഷിക്കാതിരുന്നത് ആ ആളുടെ കാരണത്താൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മഴ ലഭിച്ചിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം തൗബ ചെയ്തുകൊണ്ട് എന്നിലേക്ക് ഖേദിച്ച് മടങ്ങുകയും ഇനി ശിഷ്ടകാലം മുഴുവൻ ഇബാദത്തിലായി ജീവിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് തന്നതുകൊണ്ട് അയാളെ ഞാൻ എൻ്റെ ആരിഫീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അയാൾ കാരണമാണ് നിങ്ങൾക്ക് മഴ കിട്ടിയത് എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, റബ്ബെ, ആ ആളൊന്ന് കാണിച്ചു തന്നാൽ നന്നായിരുന്നു, എനിക്കുള്ളൊരാഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ എന്നിലേക്ക് ഖേദിച്ച് മടങ്ങിയ, എന്നോട് തൗബ ചെയ്ത ഒരാളെ മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യപ്പെടുത്താൻ ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. ഞാൻ നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും തന്നെ നടത്തിത്തരാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ആഗ്രഹം വേണ്ട എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ എപ്പോഴും നോട്ടമിട്ടുകൊണ്ട് പരിഹസിക്കുന്നതിന് പകരം അയാൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ പരിഹസിച്ചാൽ ഞാനാണ് മോശക്കാരനാവുക എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ നിന്ന് നാം മാറി നിന്ന് നമ്മളും നന്നാവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.